ഹലോ മക്കൾസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ തോട്ടിലെ കുറേ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ വീട്ടിലോട്ട് വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്കിന് സിറ്റൗട്ടിൽ ഇരുന്നുകൊണ്ട് ഉമ്മ അടുത്ത് കുറച്ച് നേരമൊക്കെ സൊറയൊക്കെ പറഞ്ഞ്, അപ്പോൾ ഉമ്മ പറഞ്ഞ് നമ്മുടെ മീനൊന്നും മേടിച്ചില്ല എന്ന് പറഞ്ഞ്, ഇപ്പം മീൻകാരൻ വരുമെന്ന് പറഞ്ഞപ്പോൾ മീൻ മാമാടെ കയ്യിൽ നിന്ന് കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ ഇന്ന് തോട്ടിലേക്ക് പോകുന്ന കുറേ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പം എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ പോവുകയാണ്. അപ്പം ഞാൻ, അനിയത്തി, പിള്ളേർ എല്ലാവരുമായിട്ടാണ് പോകുന്നത്. അപ്പം ഇപ്പം നല്ല മഴയും നല്ല കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട് തോട്ടിൽ. അത് മാത്രമല്ല നല്ല വ്യൂ ആണ്, അതുപോലെ നല്ല തണുപ്പാണ്, നല്ല വൈബാണ്. അപ്പം മോക്ക് വയ്യ എന്നാൽ കൂടി മോളും കൂടെ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അയിനുമ്മായും കൂടെ നമ്മൾ കൊണ്ടുപോവാണ്. അല്ലെങ്കിൽ അയിനുമ്മ അവിടെ നിന്നുകൊണ്ട് കരഞ്ഞ് മെഴുകി മൊത്തം നാട്ടുകാരെ മൊത്തം അറിയിക്കും. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ അവിടെ മൊത്തവും ഇങ്ങനെയൊക്കെയുള്ള കുറേ വ്യൂകളാണ് കേട്ടോ. മൊത്തം ഫുള്ള് കാടാണ്. കാരണം ഈ ഉണക്കം വന്ന ടൈമിലൊക്കെ ഇതെല്ലാം മൊത്തം കരിഞ്ഞുണങ്ങി മൊത്തം നിന്ന ഒരു സമയമായിരുന്നു. പക്ഷെ ഇപ്പം നല്ല മഴയൊക്കെ ആയതുകൊണ്ട് നല്ല വ്യൂ ആണ്. അത് മാത്രമല്ല നല്ല പച്ചപ്പും ഹരിതാപും ഒക്കെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പം ഞങ്ങളിങ്ങനെ തോട്ടിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്കിന് കാണാം ഈ ഒരു മഞ്ഞപ്പൂ കണ്ടു. ഈ മഞ്ഞപ്പൂ ആരെങ്കിലും കണ്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പം തോട്ടിൻ്റെ അവിടെ എത്തി കേട്ടോ. തോട്ടിൻ്റെ അവിടെ എത്തിയിട്ട് നമ്മൾ കുറച്ച് അങ്ങോട്ട് നടന്ന് പോയിട്ട് കാല് നനയ്ക്കാൻ പറ്റുന്നൊരു സൈറ്റുണ്ട്. ആ സൈറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അങ്ങോട്ട് കണ്ട് വെള്ളം കണ്ടപ്പോഴത്തേക്കിന് തന്നെ പിള്ളേർക്ക് ഭയങ്കര ആക്രാന്ത് ആക്രാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമായി. പിള്ളേർക്ക് വെള്ളത്തിൽ ഇറങ്ങണം. അങ്ങനെ നമ്മളതിനാണല്ലോ പോകുന്നത്. അപ്പം പിന്നെ എന്താ നമുക്കൊന്ന് ഇറങ്ങിക്കളയാമെന്നും പറഞ്ഞുകൊണ്ട് പിള്ളേരൊക്കെ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ വാലേ വാലേ ഞങ്ങളും അങ്ങോട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പം മോ മോളക്ക് ഭയങ്കര വിഷമമായതുകൊണ്ട് ഇങ്ങോട്ട് കയറ്റുന്നില്ല, ഇറങ്ങുന്നത്. നമ്മളെ മോളെയും കൂടെ നമ്മൾ ഇറക്കി. അപ്പം മോ മോളുടെ അടുത്ത് നമ്മൾ പറഞ്ഞ് ഇച്ചിരി നേരമേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ, കാരണം ഒന്നാ വയ്യാന്ന്. അപ്പം ഇയാളങ്ങോട്ട് കയറാനും കൂട്ടാക്കുന്നില്ല, നമുക്കാണെങ്കിൽ പോവാൻ വേണം. അങ്ങനെ ഒരു തരത്തിലൊക്കെ ഒന്ന് ഇറക്കിയതിനൊക്കെ ശേഷം നമ്മൾ കയറാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ്. അപ്പം അങ്ങോട്ട് നോക്കി പിള്ളേർ മീനെ അതിനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നല്ല അടിയൊഴുക്കുണ്ട്. അത് മാത്രമല്ല ഇപ്പം ഈ മഴയൊക്കെ പെയ്തതൊക്കെ കൊണ്ട് അത്യാവശ്യം നല്ല ഒഴുക്കും കൂടെ ഉണ്ടായതുകൊണ്ട് കുറേ മണ്ണൊക്കെ വന്ന് കിടന്നിട്ട് ചെളിയായിട്ട് പൊതയുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മോളെ എന്തായാലും ഒക്കെ ഇറക്കി എന്നിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് പോവുകയാണ്. ഒരു വിധത്തിലൊക്കെ അവരെ കയറ്റി നമ്മൾ തിരിച്ചിങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വ്യൂ ആണ് ഇത് കേട്ടോ. ഇവിടെ മൊത്തവും എന്തുവാണ് കുറേ കാടും കുറേ മരച്ചീനിയൊക്കെയാണ്. അപ്പോൾ ഈ പൂ ഞാനിങ്ങനെ വെള്ളത്തിനകത്തൊക്കെ ഒഴുക്കി ഒരു വീഡിയോ ഒക്കെ എടുത്തതാണ് ഗൈസ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മൊത്തം ഈ ഒരു പൂവാണ്. ഈ പൂ കണ്ടോ, അടിപൊളി രസമാണ് കാണാൻ, നല്ല രസമാണ്. അപ്പം തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ കാണാൻ ഐഷു മോണെന്ന്. അപ്പം ഇത് പെട്ടെന്ന് എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് ഓടി വീട്ടിൽ ചെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ അപ്പോഴത്തേക്കിനെ വയലൻ്റ് ആവും കുട്ടി. അങ്ങനെ ഞാനെടുത്ത് കയ്യിലൊക്കെ വെച്ചൊരു വീഡിയോ ഒക്കെ എടുത്ത് എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് ഓരോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ ഉമ്മിക്ക് എന്താ ഇത്, ഈ ഉമ്മി എന്തിനാ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ് കൊച്ചു ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു പഴമൊക്കെ പിച്ചി കൊടുത്ത് ബിസ്ക്കറ്റൊക്കെ കൈ കൊടുത്ത്. അപ്പോൾ കാണാൻ എൻ്റെ മോള് പോയിട്ടാണെങ്കിൽ മുഖത്ത് കുറേ ബോഡി ലോഷൻ തേച്ചോണ്ട് വന്ന് തേച്ചോണ്ട് വന്നിട്ട് ഞാൻ പറഞ്ഞു, മോളെ എന്തുവാ ഈ കാണിക്കുന്നത്? അപ്പോൾ ഇത് ഫേസ് വാഷാന്ന് പറഞ്ഞാണ് പുള്ളിക്കാരത്തി എടുത്ത് വെച്ചത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ കാണാം അത്ത വന്ന്. അതിന് ശേഷം വൈകിട്ടായി. വൈകിട്ടായപ്പോഴത്തേന് എനിക്ക് വീട്ടിൽ പോകാനുള്ള ത്വര വന്ന്. അപ്പം ഞാനിനി എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ചായയൊക്കെ കുടിച്ചിട്ടിരുന്നപ്പോഴത്തേക്കിന് എന്തോ ഇത് കുഞ്ഞുങ്ങളായിട്ട് ഇന്ന് കളിക്കുന്നൊരു വീഡിയോ ആണിത്. എന്തൊക്കെയാണ് അവർ കാണിക്കുന്നതെന്ന് ഇവർക്കും അറിയത്തില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും അറിയത്തില്ല. അപ്പോൾ കാരണം നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുപേരും കൂടെ അങ്ങ് വണ്ടിക്കകത്തിരുന്നുണ്ടങ്ങ് ബഹളം.
അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കാൻ സമ്മതിക്കുന്നു. ഒരാൾ ചോദിക്കുന്നു, ഒരാൾ കൊടുക്കത്തുമില്ല, മറ്റേ ആൾ ഇതാക്കത്തുമില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓട്ടോയിൽ പോയി വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ തമ്മിൽ എന്തൊക്കെയൊക്കെയോ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീണ്ടും കാണാം. അന്നേരമൊക്കെ ഒന്ന് സബും കൂടെ ചെയ്ത് കൂടെ കൂടണേ.